കടമ്പകൾ കടന്ന് ഒടുവിൽ തൊടുപുഴയിലെ കുന്നം മുതലക്കോടം മങ്ങാട്ടുകവല ബൈപ്പാസ് ഫയൽ സെക്രട്ടേറിയറ്റിലെത്തി. ഇനി മന്ത്രിയുടെ പരിഗണനയും സർക്കാർ അനുമതിയും വേണം. നഗരസഭയും മുതലക്കോടം സ്റ്റേഡിയം റെസിഡൻസ് അസോസിയേഷനും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഇടുക്കിയിൽ നടത്തിയ അദാലത്തിൽ നൽകിയ പരാതിയെ തുടർന്നാണ് ഫയലിൽ നടപടി തുടങ്ങിയത്.
ബൈപ്പാസ് പണിയാൻ തുക കണ്ടെത്തുവാൻ നഗരസഭയ്ക്ക് പരിമിതി ഉണ്ടെന്നും അതിനാൽ പൊതുമരാമത്ത് വകുപ്പിന് ബൈപ്പാസ് നിർമ്മാണ ചുമതല കൈമാറുവാനും അദാലത്തിൽ തീരുമാനിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കത്ത് നഗരസഭ തൊടുപുഴ പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് കൈമാറി. ഇവിടെ നിന്നും അനുകൂല റിപ്പോർട്ട് സഹിതം ഇടുക്കി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും അവിടെ നിന്ന് ആലുവ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർക്കും നൽകി. ആലുവ ഓഫീസിൽ നിന്നും തിരുവനന്തപുരത്ത് പൊതുമരാമത്ത് ചീഫ് എഞ്ചിനീയർക്ക് അനുകൂല ശുപാർശയോടെ അയച്ചു നൽകി. ചീഫ് എഞ്ചിനീയറുടെ ഓഫീസിൽ നിന്നും 2025 മാർച്ച് 23-ന് നിലവിൽ നഗരസഭയുടെ കീഴിലുള്ള റോഡ് ഏറ്റെടുക്കുന്നതിനും നഗരസഭയ്ക്ക് റോഡില്ലാത്ത ഭാഗത്ത് ഭൂമി ഏറ്റെടുക്കുന്നത് ഉൾപ്പെടെയുള്ള അനുമതി ആവശ്യപ്പെട്ട് പൊതുമരാമത്ത് സെക്രട്ടറിക്ക് കത്ത് കൈമാറി. എന്നാൽ ഇതുവരെ ഇതിൽ തീരുമാനമായില്ല.